ഹായ് ഫ്രണ്ട്സ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. നമ്മൾ കോഴികളെക്കുറിച്ചൊക്കെയാണ് മെയിനായിട്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലും പ്രതിപാദിക്കാറ്. ഇപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു കാര്യമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഷോപ്പ് കണ്ടില്ലേ, ഞാൻ ബുക്സ്, ഫോട്ടോസ്റ്റാറ്റ്, അതുപോലെ തന്നെ മറ്റ് ഓഫീസ് സ്റ്റേഷനറി, ലാമിനേഷൻ, DTP ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടുള്ള ഞാൻ നാട്ടിൽ തൃശ്ശൂർ വാടാനപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ലാമിനേഷൻ ഉണ്ട്. ലാമിനേഷൻ എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റുകൾ, അതായത് നമ്മൾ ജീവിതകാലം മുഴുവനും നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് നിർത്തേണ്ട ഒരു സാധനമാണ് നമ്മളുടെ വിദ്യാഭ്യസിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ. അത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നമ്മൾ ശരീരം മനസ്സും എല്ലാം നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ട് കിട്ടിയ സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ. അതിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ, ഇതിപ്പോൾ എൻ്റെ വ്യാപാരി വ്യവസായിയുടെ സർട്ടിഫിക്കറ്റാണ്. ഇതിങ്ങനെ ലാമിനേഷൻ ചെയ്തെങ്കിലാണ് വർഷങ്ങളോളം ഇത് കേടുവരാതെ സൂക്ഷിക്കുള്ളൂ. അപ്പോൾ വിലപിടിപ്പുള്ള സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ലാമിനേഷൻ ചെയ്യണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലൈൻറ്റ് വരും. അറിയാലോ, കംപ്ലൈൻറ്റ് വരും. മഷി ഇതാവും, മഷി വെള്ളം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മഷി പരന്ന് നമ്മളുടെ പേരുകളും നമ്പറുകളും ഒക്കെ ഫെയ്ഡായി പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ലാമിനേഷൻ മുമ്പ് ലാമിനേഷൻ ചെയ്തിട്ടുള്ളവർ, കാരണം സർട്ടിഫിക്കറ്റുകൾ പൊന്നുപോലെ എടുത്തു വയ്ക്കാൻ വേണ്ടി, കേടുകൂടാതെ എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും? ലാമിനേഷൻ ചെയ്യും. ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ SSLC അതല്ലെങ്കിൽ +2 ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാമിനേഷൻ ചെയ്യും. കാരണം ഇനി കഴിഞ്ഞല്ലോ, ഇനി ഇത് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ലാമിനേഷൻ ചെയ്യും. പക്ഷേ അവിടെയാണ് പ്രോബ്ലം വരുന്നത്. കാരണം നമ്മൾ ജോബുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൾഫിലേക്കോ വിദേശത്തേക്കോ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പ് എടുക്കുമ്പോൾ ഗൾഫ് എംബസി വഴി അറ്റസ്റ്റേഷന് നമുക്ക് ഈ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഏജൻസി വഴി, അതുപോലെ പോസ്റ്റ് നമ്മൾ ട്രാവൽ ഏജൻസി വഴി ഒക്കെ ആയിട്ട് നമ്മൾ ഈ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കും. അപ്പോൾ അവിടെ റിജക്റ്റ് ചെയ്യും. ലാമിനേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റുകൾ റിജക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ആധാരം, ബാങ്ക് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് KSFE പോലത്തെ ബാങ്ക്, അതുപോലെ ഗവൺമെൻറ് ബാങ്കുകൾ, പല സഹകരണ ബാങ്കുകളിലേക്കൊക്കെ കൊണ്ടുപോയാൽ ആധാരവും ഇതുപോലെ ലാമിനേഷൻ ചെയ്താണെങ്കിൽ അവർ റിജക്റ്റ് ചെയ്യാറുണ്ട്. അത് റിമൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറയും. അപ്പോൾ തീർച്ചയായിട്ടും ലാമിനേഷൻ റിമൂവിങ് ഇന്നിപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അപൂർവം വല്ല സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. ഇത് ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇത് ലാമിനേഷൻ ചെയ്യുന്നത് ഹൈ ഹീറ്റിലാണ്, ടെമ്പറേച്ചറിലാണ് ഇത് ലാമിനേഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹീറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ ഇത് എടുക്കേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റ് കത്തിപ്പോവാം. അതുപോലെ തന്നെ ലെറ്റർ ഈ ലാമിനേഷൻ്റെ കൂടെ തന്നെ അടന്നു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും ലാമിനേഷൻ ചെയ്തവർ ഉണ്ടെങ്കിൽ, നിലവിൽ ഇനി ആരെങ്കിലും ലാമിനേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റുകൾ ഇതുപോലെ റിമൂവ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് റിമൂവിങ് നടത്തുന്നുണ്ട് ഇവിടെ എൻ്റെ ഷോപ്പിൽ. എൻ്റെ നമ്പർ നോട്ട് ചെയ്യാം, 9961895552. ഇത് തീർച്ചയായിട്ടും ട്രാവലായിട്ട് ബന്ധപ്പെട്ടവർ, അതുപോലെ ട്രാവൽസുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് നമ്മളിപ്പോൾ തൃശ്ശൂരാണ് എൻ്റെ ഷോപ്പ്, തൃശ്ശൂർ വാടാനപ്പള്ളി, തിരുവനന്തപുരം, എറണാകുളം വരെയുള്ള ആൾക്കാർ നമ്മൾ ചെയ്ത് കൊടുത്തത് അറിഞ്ഞുകൊണ്ട് അവിടുന്നും പലയിടത്തുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് അവസാനം എൻ്റെ അടുത്തേക്ക് പല സമയങ്ങളിലായിട്ട് പല പല ടൈമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് റിമൂവ് ചെയ്ത് കൊടുത്തിട്ട് വളരെയധികം സന്തോഷം, ഹാപ്പി ആയിട്ട് അവർ കരഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയെങ്കിലും എനിക്ക് ലാമിനേഷൻ റിമൂവ് ചെയ്ത് തരണം. ഇതാ ഇതിപ്പോൾ 5 സർട്ടിഫിക്കറ്റ് ഇന്നലെ കിട്ടിയതാണ്. ഞാൻ ഇപ്പോൾ റിമൂവ് ചെയ്തതാണ് കേട്ടോ. ഇത് റിമൂവ് ചെയ്തതാണ്. ഈ 5 സർട്ടിഫിക്കറ്റുകളും ഞാൻ, അതായത് ഇത് സർട്ടിഫിക്കറ്റ് CBSEയുടെ ഇത് കേന്ദ്ര ഇതിലെ CBSEയുടെ സർട്ടിഫിക്കറ്റാണ് കണ്ടോ. CBSE Delhi സർട്ടിഫിക്കറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിയേ, ഇതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ്, നോക്ക് കണ്ടോ, ഇതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ്. അതുപോലെ തന്നെ ഇതാ ഇതും ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇത് ലാമിനേഷൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാനൊരു മിനിറ്റ് കാണിക്കാം, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ഇതിപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തതാണ്, ലാമിനേഷൻ റിമൂവ് ചെയ്തതാണ്. ഇത് ലാമിനേഷൻ ഇതുപോലെ ലാമിനേഷൻ ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വളരെ സ്ട്രെയിൻ ചെയ്ത് വളരെ ശ്രദ്ധാപൂർവം നമ്മളത് റിമൂവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ റിമൂവ് ചെയ്തേക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു പോറലും കൂടാതെ നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ നമ്പർ തൃശ്ശൂർ ജില്ല വാടാനപ്പള്ളി മലപ്പുറം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ഗുരുവായൂർ എറണാകുളം റൂട്ടിലാണ്, ചേറ്റുവ കഴിഞ്ഞ് ചാവക്കാട് കഴിഞ്ഞിട്ടാണ് എൻ്റെ സ്ഥാപനം. അതുപോലെ തന്നെ എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർ ഈ ഗുരുവായൂർ പോകുന്ന എറണാകുളം, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ ആ റൂട്ടിലാണ്, ഹൈവേയിൽ തന്നെയാണ് നമ്മളെ ഷോപ്പ്. അപ്പോൾ ഇതിപ്പോൾ റിമൂവ് ചെയ്തതാണ് ഞാൻ കേട്ടോ, ഇതിപ്പോൾ റിമൂവ് ചെയ്തതാണ്. റിമൂവ് ചെയ്തതിൻ്റെ ബാക്കി ഷീറ്റാണ്. ഇതിലൊന്നും നമ്മൾ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ലെറ്റേഴ്സും ഇതുമ്മിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ലാമിനേഷൻ ചെയ്തത് റിമൂവ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റിമൂവ് ചെയ്ത സർട്ടിഫിക്കറ്റുകളാണ് കണ്ടോ, ഇതൊക്കെ റിമൂവ് ചെയ്തതാണ്. അതായത് ഒരുപാട് വിഷമിച്ചിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന ആൾ നമ്മളടുത്ത് വന്നത്. കാരണം എംബസി വഴി അറ്റസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ അവർ റിജക്റ്റ് ചെയ്ത്, അവർ എൻ്റെ സ്ഥാപനം അറിയില്ല, പലയിടത്തും പോയി, പല ഫോട്ടോസ്റ്റാറ്റ് കടയിലും പോയി, അതിനവസാനം എൻ്റെ അടുത്തെത്തി. അവർ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. അവരുടെ കയ്യിൽ കൊടുത്തിട്ടില്ല. ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു പോയത്. 5 സർട്ടിഫിക്കറ്റ് കണ്ടോ, 5 സർട്ടിഫിക്കറ്റുകൾ. ഇതൊന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇതും ലാമിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും കണ്ടോ. ഇതൊക്കെ ലാമിനേഷൻ ചെയ്യാൻ കൊണ്ടുവന്നതാണ്. ഇതാ ഇതൊക്കെ റിമൂവ് ചെയ്തതാണ്, ഇതിൽ നിന്ന് റിമൂവ് ചെയ്തതാണ്. ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കണ്ടോ. ഇതൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത ലാമിനേഷൻ്റെ പൗച്ചുകളാണ് കണ്ടോ റിമൂവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ദയവ് ചെയ്ത് ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം സർട്ടിഫിക്കറ്റുകൾ, ആധാരങ്ങൾ ഇതുപോലെ ലാമിനേഷൻ ചെയ്തിട്ട് പലരും മടക്കിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിച്ചിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എത്ര പഴകിയതാണല്ലോ നിങ്ങൾ ലാമിനേഷൻ ചെയ്തതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക. അതിനുള്ള പ്രതിവിധി ഉണ്ട്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നമ്പർ പറയാം, 9961895552. ഓക്കെ, ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. തൃശ്ശൂർ ജില്ല വാടാനപ്പള്ളിയാണ്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ നമ്പറിൽ Minaret books and photostat, Thrissur ജില്ല Vadanappally, Thrithallur, near Kamala Nehru high school, pincode 680619. ഈ നമ്പറിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് റിട്ടേൺ കൊറിയർ അയക്കുന്നതായിരിക്കും. സർട്ടിഫിക്കറ്റുകൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാരും അറിയുന്നില്ല. അപ്പം എല്ലാവരും പറഞ്ഞ ഒരു വീഡിയോ നീ ചെയ്യണം, ലാമിനേഷൻ റിമൂവിങ്ങിൻ്റെ ഒരു വീഡിയോ നീ ചെയ്യണം. ഇത് ഭയങ്കര വിലപിടിപ്പുള്ള സർട്ടിഫിക്കറ്റാണ് CBSE ബോർഡിൻ്റെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട് വല്ലവരും ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോപ്പുമായി ബന്ധപ്പെടാൻ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ ലിങ്ക് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Okay, thank you.
വീഡിയോ ഞാൻ അവസാനിപ്പിച്ചതായിരുന്നു. ഒരു കാര്യം കൂടിയും അതിൻ്റെ ഇടയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലാമിനേഷൻ സർട്ടിഫിക്കറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുമ്പോഴാണ് അത് കാലാകാലം ദീർഘകാലം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമ്മളെ കൂടെ അത് ഭദ്രമായിട്ടിരിക്കുകയുള്ളൂ. ലാമിനേഷൻ ചെയ്യാതെ നമ്മൾ ബാഗിൽ, അതായത് ഫയലിൽ ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പഴയ ഫയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഫ് ഫയലിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളായിട്ട് നമ്മൾ എടുത്തില്ലെങ്കിൽ ഇപ്പോഴത്തെ സർട്ടിഫിക്കറ്റിൽ വരുന്ന പ്രിൻ്റ് ലേസർ പ്രിൻ്റാണ്. ആ ലേസർ പ്രിൻറ്റിൽ ടൈപ്പ് ചെയ്തിട്ടുള്ള മാറ്ററുകൾ, അതായത് നമ്മളെ പേര്, നമ്മളെ മാർക്ക്, ഇതൊക്കെ നമ്മൾ ആ ലീഫിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങാനും ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് ആ എടുക്കുന്ന ലീഫിൽ എയർ ഗ്യാപ്പ് ഇല്ലാതെ അത് എടുക്കുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഇതുമ്മൽ പ്രിൻ്റ് ഒട്ടിപ്പിടിച്ച് ഇതുമ്മ എയർ ഗ്യാപ്പ് ഇല്ലാതെ ഇതുമ്മ ആ ലെറ്റർ ഇതുമ്മൽ പോരും. അപ്പോൾ സർട്ടിഫിക്കറ്റിൽ ആ ഭാഗം ബ്ലാങ്കായി വരികയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മുകളിൽ മുന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നോക്കുമ്പോൾ ആരും ലാമിനേഷൻ ചെയ്യില്ല. ലാമിനേഷൻ എല്ലാ സർട്ടിഫിക്കറ്റുകളിലും നമുക്ക് ലാമിനേഷൻ ചെയ്യാം. ഇവിടെ നിങ്ങൾ എൻ്റെ ഷോപ്പിൽ നിന്ന് ലാമിനേഷൻ ചെയ്യുന്ന സർട്ടിഫിക്കറ്റിൽ നമ്മൾ ഫിക്സഡ് ലാമിനേഷനും ഉണ്ട്, അതുപോലെ തന്നെ ലാമിനേഷൻ ചെയ്ത സർട്ടിഫിക്കറ്റുകൾ റിമൂവ് ചെയ്യാം. റിമൂവബിൾ ലാമിനേഷൻ ഉണ്ട്. ഇതേപോലെ തന്നെ ആയിരിക്കും ലാമിനേഷൻ. അത് നമ്മൾ ഇതിൽ എക്സ്ട്രാ നമ്മൾ ഭാവിയിലേക്ക് റിമൂവബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ലാമിനേഷൻ്റെ പൗച്ച് ഉപയോഗിച്ച് നമുക്ക് ആ ലാമിനേഷൻ നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത്, ഏത് കാലത്താണോ ആവശ്യം വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഈ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ലാമിനേഷൻ ചെയ്യാതെ എങ്ങനെയാണോ നിങ്ങൾ കൊണ്ടുവന്നത് അതുപോലെ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കാം. ലാമിനേഷൻ റിമൂവബിൾ ലാമിനേഷൻ ഉണ്ട്, മനസ്സിലായോ? ഫിക്സഡ് ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, സാധാരണ കടകളിൽ പോയി കഴിഞ്ഞാൽ ഫിക്സഡ് ലാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുകളിൽ പറഞ്ഞ പോലെ റിമൂവ് ചെയ്യാൻ നിങ്ങൾ കൊണ്ടുവരേണ്ടത് ആയിട്ട് വരും. അതിന് നല്ലൊരു പൈസയും നമ്മൾ ഈടാക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു പൈസയും ചിലവാകും അത്. അപ്പോൾ റിമൂവബിൾ ലാമിനേഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ആവശ്യം വരുന്ന സമയത്ത് ഇതേപോലെ ലാമിനേഷൻ ചെയ്ത പോലെ തന്നെ നമുക്കൊന്നും അതും അറിയില്ല. പക്ഷേ നമ്മൾക്ക് റിമൂവ് ചെയ്യണമെന്ന് അങ്ങനെ എന്തെങ്കിലും ആവശ്യം വരുന്ന കാലത്ത് നമുക്ക് സൈഡ് കട്ട് ചെയ്തിട്ട് ലാമിനേഷൻ്റെ എൻഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് ജസ്റ്റ് നമുക്ക് പണ്ട് നമുക്ക് എവിടുന്നാണോ സർട്ടിഫിക്കറ്റ് കിട്ടിയത്, സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്ന് കിട്ടിയ അതേ കോലത്തിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. അതും കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ലാമിനേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ 9961895552. ഇതിൽ വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Okay, thank you.